ഒരു വിദ്യാർത്ഥി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാർ ഞാൻ ഈ വർഷം മാക്സിമം വർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്തിട്ടുണ്ട്, സാർ പറഞ്ഞ പോലെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എൻ്റെ സ്കോർ 400-ലാണ് നിൽക്കുന്നത് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിയോട് പറഞ്ഞു, എടാ നീ നിന്റെ പ്രിപ്പറേഷൻ ഒന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടിയോട് പറഞ്ഞു, ഞാൻ 84 ചാപ്റ്റർ ആയിരുന്നു ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അതിലൊരു 70+ ചാപ്റ്റേഴ്സിൽ 100% കോൺഫിഡൻ്റ് ആയിരുന്നു. ബാക്കി ഒരു 10-14 ചാപ്റ്റർ എനിക്ക് +1 +2 പഠിക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ കുട്ടിയോട് പറഞ്ഞ ഒറ്റ കാര്യമുണ്ട്, ഇത് കോമ്പറ്റേറ്റീവ് എക്സാം ആണ്, നിനക്ക് സ്ട്രോങ്ങർ ഏരിയയെക്കാളും നിനക്ക് പിന്നെ നീ പിടിക്കേണ്ടിയിരുന്നത് ഇതിന്റെ വീക്കർ ഏരിയ ആണ്. വീക്കർ ഏരിയ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അത് നിങ്ങളുടെ മാർക്ക് മാത്രമല്ല, മറ്റു ഈ സ്ട്രോങ്ങർ ഏരിയ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ കോൺഫിഡൻസ് പോലും ചോറുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഡോപ്പിന്റെ NEET അസസ്മെന്റ് ടൂൾ ഉണ്ട്, D-NAT, അത് മുഖേനയാണ് ഞങ്ങൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുട്ടിയോട് പറഞ്ഞു, നിന്റെ ഈ ഒരു ആഗ്രഹം നീ പിന്നെ ഒഴിവാക്കേണ്ട കാര്യമില്ല, ഈ ഒരു പ്രശ്നം കൂടി നികത്തിയിട്ട് പിന്നെ കുറച്ചും കൂടി മെന്റലി നീ പ്രിപ്പയർ ആണെന്നുണ്ടെങ്കിൽ മാത്രം നീ ഒന്നും കൂടി ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊട്ട് മുന്നത്തെ വർഷങ്ങളിലൊക്കെ ഇതുപോലെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കുമായി സംസാരിച്ച് അവരെന്താണ് അവരുടെ ആപ്റ്റിറ്റ്യൂഡ്, അവരെന്തൊക്കെയാണ് പിന്നെ അവർ അറിയാണ്ട് പോകുന്ന മിസ്റ്റേക്സ് ഒക്കെ നമ്മൾ നികത്തി എക്സ്പേർട്സുമായി സംസാരിക്കുന്ന ഒരു ടൂളാണ് ഡോപ്പയുടെ D-NAT എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു NEET എക്സാം എഴുതി കുറേ ആൾക്ക് നല്ല ബുദ്ധിമുട്ടായ ഒരു എക്സാം ആയിരുന്നു. +2 റിസൾട്ട് വന്നു, കുറേ പേർക്ക് നല്ല ടഫായിരുന്നു. ഈ പുതുതായിട്ട് എഴുതാൻ പോകുന്ന ആൾക്കാർക്കും എക്സാം എഴുതി വിചാരിച്ച സ്കോർ കിട്ടാത്ത ആൾക്കാർക്കും എന്ത് ചെയ്യാം, ഡോപ്പയുടെ ഈ D-NAT ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഡോപ്പിന്റെ മെന്റേഴ്സും എക്സ്പേർട്ട് ഫാക്കൽറ്റീസും പാനലൊക്കെ വന്നിട്ട് നിങ്ങളുടെ ഇഷ്യൂസ് 1-to-1 ആയിട്ട് കൗൺസിൽ ചെയ്ത് നിങ്ങൾക്ക് എന്താണ് വേണ്ട കാര്യം, അത് നീറ്റ് ആണെങ്കിൽ നീറ്റ്, അല്ല മറ്റു പ്രൊഫഷൻ മറ്റു പ്രൊഫഷൻ എന്നുള്ളത് വളരെ സയന്റിഫിക് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് പിന്നെ ഡോപ്പിന്റെ എല്ലാ സെന്റേഴ്സിലും DNATന്റെ സൗകര്യം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കൺസേൺ, ഈ ഒരു കൺഫ്യൂഷൻ നിങ്ങളെ മുന്നിലുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യാവുന്ന ഒരു സംഭവം തന്നെയാണ് വിദ്യാർത്ഥികൾക്കും അവരുടെ കൂടെയുള്ള പാരൻസിനും.